നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha അസംബ്ലി മണ്ഡലത്തിൽ ഉൾപ്പെട്ട രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും Muvattupuzha നഗരസഭയിലും ഓരോ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. പായിപ്ര പഞ്ചായത്തിലെ 10-ാം വാർഡ് നിരപ്പ്, നഗരസഭയിലെ 13-ാം വാർഡ് ഈസ്റ്റ് ഹൈസ്കൂൾ, പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ 10-ാം വാർഡ് പനങ്കര എന്നീ വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക.
Muvattupuzha അസംബ്ലി മണ്ഡലത്തിൽ ഉൾപ്പെട്ട രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും Muvattupuzha നഗരസഭയിലും ഓരോ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് നിരപ്പ്, Muvattupuzha നഗരസഭയിലെ 13-ാം വാർഡ് ഈസ്റ്റ് ഹൈസ്കൂൾ, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് പനങ്കര എന്നിവിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടിക പുതുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. കരട് പട്ടിക നാളെയും അന്തിമ പട്ടിക 28-നും പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. പായിപ്രയിൽ സിപിഐ അംഗം ദീപ റോയ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് അനർഹമായി നേടിയ തുക മടക്കി നൽകണമെന്ന സിപിഐ നേതൃത്വത്തിന്റെ ആവശ്യത്തെ അംഗം നിരസിച്ചതോടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് ഒടുവിൽ രാജിയിൽ കലാശിച്ചത്. 22 അംഗ പഞ്ചായത്ത് സമിതിയിൽ എൽഡിഎഫിന് 10-ഉം യുഡിഎഫിന് 11-ഉം അംഗങ്ങളാണ് ഉള്ളത്. ഇടതു പിന്തുണയുള്ള കോൺഗ്രസ് വിമതൻ പി.എം. അസീസാണ് പ്രസിഡന്റ്. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ വാർഡിലെ വിജയം ഇരുമുന്നണികൾക്കും അനിവാര്യമാണ്. Muvattupuzha നഗരസഭയിൽ കൂറുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത കൽപ്പിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. യുഡിഎഫ് ഭരിക്കുന്ന നഗരസഭയിൽ മുന്നണികൾക്കൊന്നും കേവല ഭൂരിപക്ഷമില്ല. യുഡിഎഫ് 12, എൽഡിഎഫ് 11, ബിജെപി 2, സ്വതന്ത്രർ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് യുഡിഎഫ് ഭരണം നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഇരുമുന്നണികൾക്കും നിർണായകമാണ്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്വതന്ത്ര അംഗം നിസാർ മുഹമ്മദ് കൂറുമാറി ഇടതുമുന്നണി പിന്തുണയിൽ വൈസ് പ്രസിഡന്റായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത കൽപ്പിക്കുകയായിരുന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.